ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പഞ്ഞി പോലത്തെ ആപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും ഈസ്റ്റും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഒരു ചുള ചക്കയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നല്ല ആരെടുത്ത നല്ല അടിപൊളി നല്ല അപ്പമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക സീസൺ കഴിയണതിന് മുമ്പ് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. കൂടുതൽ ചക്കയൊന്നും വേണ്ട, ഒരു പീസോ രണ്ട് പീസോ രണ്ട് ചുളയെ ചക്ക മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. റേഷൻ കടയിൽ പച്ചരിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതൊരു മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. ഏത് പച്ചരി ആയാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ മൂന്ന് കപ്പ് എടുത്തുകൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പാണെന്ന് വെച്ചാൽ അര ടീസ്പൂണ് മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. വെള്ളം വാർത്തെടുത്തിട്ട് വരാം കേട്ടോ. വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു നാലോ മൂന്നോ നാലോ മണിക്കൂറൊന്ന് കുതിർത്താനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അരി അരച്ചെടുക്കണത്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതാ അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പോളം കഷ്ടി ഒരു കപ്പോളം ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പഴുത്ത ചക്കയാണ്. ഇനി പച്ച ചക്കയാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിതിൻ്റെ കുരു കളഞ്ഞിട്ട് ഇതൊന്ന് പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ചുളയാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് ചക്കച്ചുള എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചുളയാണെന്ന് വെച്ചാൽ ഒന്നെടുത്താൽ മതി. ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ രണ്ട് പീസും നമ്മൾ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചക്കച്ചുള ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല ആരെടുത്ത അപ്പം കിട്ടൂലേ, അതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തലേ ദിവസമാണ് നമ്മളിത് അരച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ആ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരുടെ അരിയുടെ അളവിനും അരിയുടെ ഇതിനും ഒക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. ഇത് അപ്പോൾ അതുപോലെ നല്ല ലൂസിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് കൈവച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു മിനിറ്റോളൊക്കെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ചേരുവ ചേർത്ത് കൊടുത്തതിൻ്റെ ഓരോ പ്രോബ്ലംസിന് ചിലവരുടെ മാവ് പൊന്തൂല, ചിലവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താലും ചിലവർക്ക് പൊന്തൂല. അതെന്താണെന്നറിയില്ല. ഇനി ഇങ്ങനെ ചേർത്തിട്ട് നിങ്ങൾക്ക് പൊന്തിയില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എടുക്കുമ്പോൾ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടും കേട്ടോ. ഞാൻ എനിക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല, നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഞാനിത് റൈസ് കുക്കറിലാണ് വെക്കണത്. നിങ്ങൾ ചൂടുള്ള ഏതെങ്കിലും സ്ഥലത്ത് വെച്ചാലും മതി കേട്ടോ. റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇത് രാവിലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങി പോണ തരത്തിലൊന്നും പൊങ്ങി വരൂല. എന്നാലും നമ്മുടെ മാവ് നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് പൊക്കിയെടുക്കണ പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ അതാ നമ്മൾ ഓവർനൈറ്റ് വെച്ച് കൊടുത്തപ്പോഴാണ് കേട്ടോ ഇതുപോലെ വന്നിട്ട്. ഇനി ഇതുപോലെ നിങ്ങളുടെ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുക്കുക. നമ്മൾ എത്ര ഇളക്കി എടുത്താലും നമ്മുടെ മാവ് താന്നു പോകുമൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, നല്ല ഇതിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് പാന് ചൂടാകുമ്പോൾ ഇതുപോലെ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ബബിൾസ് വരുമ്പോൾ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചക്കയുടെ ആ മണമൊന്നും ഉണ്ടാവില്ല. നമ്മളിതിൽ രണ്ട് പീസല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കണ്ടല്ലോ, നല്ലോണം ബബിൾസ് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. കൂടുതലും നേരം വെച്ച് കൊടുക്കണ്ട, അപ്പം നമ്മുടെ അപ്പം ബലം വെച്ച് പോകും. നമ്മൾ വെന്ത് വരണ അത്രയും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ എടുക്കാം. നല്ല അടിപൊളി ആരെടുത്ത അപ്പാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കൂടി പരത്തിയെടുക്കാം. ഞാൻ അത്രയുണ്ട് പരത്തിയെടുക്കണില്ല, ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചക്ക സീസണൊക്കെയാണല്ലോ, അതുകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ചക്ക നമുക്ക് എത്ര കൊല്ലം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഇതുപോലെ ഓരോ പീസ് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ മാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.